രാജ്യവ്യാപകമായി സംഘടിപ്പിക്കുന്ന മോക്ക് ഡ്രില്ലിൽ പങ്കെടുക്കാൻ യുവാക്കളോടും വിദ്യാർത്ഥികളോടും ആഹ്വാനം ചെയ്ത A B V P. Pahalgam ഭീകരാക്രമണത്തിന്റെയും വർദ്ധിച്ചുവരുന്ന പാക് പ്രകോപനങ്ങളുടെയും സാഹചര്യത്തിൽ മോക്ക് ഡ്രിൽ നിർണായകമാണെന്ന് എ ബി വി പി അറിയിച്ചു. രാഷ്ട്രത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് എല്ലാ പൗരന്മാരുടെയും കർത്തവ്യമാണെന്നും എ ബി വി പി കൂട്ടിച്ചേർത്തു. സുരക്ഷാ വിഷയങ്ങളിൽ പൊതുസമൂഹത്തെ ജാഗരൂകരാക്കാൻ സ്കൂളുകളും കോളേജുകളും സർവകലാശാലകളും നിർണായക പങ്ക് വഹിക്കേണ്ടതുണ്ടെന്നും എ ബി വി പി സംസ്ഥാന സെക്രട്ടറി യു ഈശ്വരപ്രസാദ് പറഞ്ഞു.
വലിയ രീതിയിലുള്ള പ്രതിരോധം തീർക്കേണ്ടത് ഭാരതത്തിലെ മുഴുവൻ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. ഇതിന്റെ ഭാഗമായി നാളെ മെയ് ഏഴിന് ഭാരത സർക്കാർ ആലോചിച്ചതുപോലെ Kerala ത്തിലെ പതിനാല് ജില്ലയിലും വൈകിട്ട് നാല് മണിക്ക് സിവിൽ മോക്ക് ഡ്രിൽ നടത്തപ്പെടുകയാണ്. നമ്മളെല്ലാ വിദ്യാർത്ഥികളും യുവാക്കളും ഇതിന്റെ ഭാഗമാവേണ്ടതുണ്ട്.